FACE WASH MAKING ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പതിവായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ്. വിവിധ തരത്തിലുള്ള ബ്രാൻഡുകൾ വിപണിയിൽ അവൈലബിൾ ആണെങ്കിൽ പോലും ലോക്കൽ പ്രോഡക്റ്റുകളും ധാരാളം പേർ ഉപയോഗിക്കുന്നുണ്ട്. പലരും കെമിക്കൽ ഇല്ലാത്ത പ്രോഡക്റ്റുകളൊക്കെയാണ് വാങ്ങാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒരു പ്രോഡക്റ്റ് വിപണിയിൽ ഇറക്കിക്കൊണ്ട് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാം, ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാം, എത്ര ഇൻവെസ്റ്റ്മെന്റ് ആകും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെറിയ രീതിയിലും ആരംഭിക്കാൻ പറ്റും, വലിയ രീതിയിലും ആരംഭിക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റൊക്കെ എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ മുതൽ നിങ്ങൾക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു ലൊക്കേഷനാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇത് ആരംഭിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് റെന്റിന് എടുക്കാവുന്നതാണ്. ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ട് ടൈപ്പ് ക്യാപിറ്റൽസ് ആണ് ആവശ്യമായിട്ട് വരുന്നത്. ഒന്ന് ഫിക്സഡ് ക്യാപിറ്റലും മറ്റൊന്ന് വർക്കിംഗ് ക്യാപിറ്റലുമാണ്. ഫിക്സഡ് ക്യാപിറ്റലിൽ വരുന്നത് ലൊക്കേഷനും അതിന്റെ മിഷനറീസുമാണ്. ഇനി വർക്കിംഗ് ക്യാപിറ്റലിൽ ഉൾപ്പെടുന്നത് നമ്മൾ വാങ്ങുന്ന ക്രൂഡ് മെറ്റീരിയൽസ് അഥവാ റോ മെറ്റീരിയൽസ് ആണ്. കൂടാതെ വർക്കേഴ്സിന്റെ സാലറിയും ട്രാൻസ്പോർട്ടേഷൻസും തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് നിങ്ങൾക്ക് സിറ്റി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇത് ഉണ്ടാക്കി നമ്മൾ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ സ്പേസ് ഉണ്ടായിരുന്നാൽ മതി. അവിടെ നിങ്ങൾക്ക് പവർ സപ്ലൈയും വാട്ടർ സപ്ലൈയും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു ടെസ്റ്റിംഗ് ലാബും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാര്യം നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ലാബ് സൗകര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഫേസ് വാഷ് പോലെയുള്ള എല്ലാ പ്രോഡക്റ്റുകളും അതിന്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് വിപണിയിൽ എത്തിക്കുന്നത്. ഇനി ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്കൊരു മെഷീൻ ആവശ്യമാണ്. ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു ലക്ഷം രൂപ മുതൽ ഇതിന്റെ മെഷീനുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മെഷീനുകളുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് നിങ്ങൾക്ക് നോക്കി വാങ്ങാം. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനും ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് മെഷീനും ഉണ്ട്. അതുകൂടാതെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മെഷീനുകൾ കൂടി നമുക്ക് ആവശ്യമായിട്ട് വരും. കൂടാതെ നമുക്കൊരു സ്റ്റോറേജ് ടാങ്ക് വേണം. അതുപോലെ തന്നെ ഫില്ലിംഗ് മെഷീൻ ആവശ്യമാണ്. കൂടാതെ അതിൻ്റെ ടൂൾസും എക്യുപ്മെന്റ്സും പിന്നെ ഒരു വാട്ടർ സർക്കുലേറ്റിംഗ് പമ്പും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനാവശ്യമായിട്ട് വരുന്ന മെഷീനറീസിൽ പെടുന്നത്. ഇനി നമുക്കിതിന് വേണ്ട റോ മെറ്റീരിയൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് നമുക്ക് കെമിക്കൽ ലാബിൽ നിന്ന് വാങ്ങാം. അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നും അത് വാങ്ങാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിന്ന് അത് വാങ്ങാവുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഈ എല്ലാ റോ മെറ്റീരിയൽസും ഈ ബിസിനസ്സിന് ആവശ്യമായിട്ട് വരും. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വിവിധ തരത്തിലുണ്ടാക്കാൻ പറ്റും. പലതരത്തിലുള്ള റോ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതുണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ സൗകര്യം ഏതാണോ അതിനനുസരിച്ചുള്ളത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മെഷീനൊക്കെ വാങ്ങുന്നിടത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരും. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ റോ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ പറഞ്ഞു തരാം. നൂറ് എം എൽ വാട്ടറിൽ നിങ്ങൾ നാൽപ്പത് എം എൽ നോനൈൽ ഫിനോൾ എത്തോക്സലേറ്റ് ചേർക്കണം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് പതിയെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഡൈഎത്തലൈൻ ഗ്ലൈക്കോൾ നിങ്ങളതിലേക്ക് പതിയെ മിക്സ് ചെയ്യണം. അതും കുറച്ചു നേരം നമ്മൾ പതിയെ കലക്കിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം എസ് എൽ ഇ എസ് ചേർക്കണം. അതിനുശേഷം പെർഫ്യൂമും കളറും ആഡ് ചെയ്യണം. ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യുക നന്നായിട്ട്. നമ്മളിത് മിക്സ് ചെയ്യുന്ന കണ്ടെയ്നറിന് ചുറ്റും കോൾഡ് വാട്ടർ ഉണ്ടായിരിക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ മിക്സർ നന്നായിട്ട് കൂളായതിന് ശേഷമാണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോകളൊക്കെ ഉണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ആ വീഡിയോകളൊക്കെ കണ്ടു നോക്കുക. പിന്നെ ഇതിൻ്റെ ട്രെയിനിങ് ഒക്കെ നൽകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ് ഒക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Drug and cosmetic act certificate ഇതിനാവശ്യമായിട്ട് വരും. അതുപോലെ കമ്പനി രജിസ്റ്റർ ചെയ്യണം, ട്രേഡ് ലൈസൻസ് എടുക്കണം, ഉദ്യോഗാധാർ രജിസ്റ്റർ ചെയ്യണം, കൂടാതെ വാറ്റ്, ജി എസ് ടി തുടങ്ങിയവയെല്ലാം നിങ്ങൾ എടുത്തിരിക്കണം. പിന്നെ നിങ്ങളുടെ പ്രോഡക്റ്റിന് ഒരു ബ്രാൻഡ് നെയിമും ഒരു ലോഗോയും ഉണ്ടാക്കണം. അത് നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ചെയ്യുമ്പോഴും ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ട്രേഡ് ലൈസൻസും മറ്റു ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഈ ഒരു ബ്രാൻഡ് നെയിമും ലോഗോയും ഒന്നും വേറെ ആരും പിന്നെ കോപ്പി അടിക്കില്ല. ഇനി ഒരു ബിസിനസ്സിന്റെ പ്രോഫിറ്റ് എന്താണെന്ന് നോക്കാം. നമ്മൾ എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നോ അത്രത്തോളം തന്നെ അതിന്റെ ഒരു പ്രോഫിറ്റ് നമുക്ക് കിട്ടും. അതായത് എത്രത്തോളം പ്രൊഡക്ഷൻ നമ്മൾ ചെയ്യുന്നോ അത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അതുമാത്രമല്ല അതിന്റെ ക്വാളിറ്റിയും കളറും അതിന്റെ ഫ്രാഗ്രൻസും ഒക്കെ എത്രത്തോളം ഉണ്ടാകുമോ അതിനനുസരിച്ച് നിങ്ങളുടെ പ്രോഡക്റ്റ് പെട്ടെന്ന് റീച്ച് ആകും, ആളുകൾ അത് വാങ്ങാൻ കൂടുതൽ മുന്നോട്ട് വരും. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ലാഭം അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ബ്രാൻഡ് നെയിം അത് ആൾക്കാരിലേക്ക് വളരെ പെട്ടെന്ന് റീച്ച് ആകുന്ന തരത്തിലുള്ള ഒരു ബ്രാൻഡ് നെയിം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയർന്ന ഒരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ അതിൻ്റെ ആവശ്യക്കാർ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ എം ആർ പി അതിനനുസരിച്ച് ഇൻക്രീസ് ചെയ്യാം. തുടർന്ന് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊരു ഉൽപ്പന്നവും നമ്മൾ വെറുതെ ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് കാര്യമില്ല, അത് എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ആദ്യം തന്നെ നിങ്ങൾ ഇതിൻ്റെ നെയിം സെലക്ട് ചെയ്യുമ്പോൾ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു നെയിം വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലോഗോയും നിങ്ങൾ നിർമ്മിച്ചിരിക്കണം. അതിനുശേഷം നിങ്ങൾ നല്ല രീതിയിൽ ഒരു അഡ്വർടൈസ്മെന്റ് ഇതിന് കൊടുത്തിരിക്കണം. നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ വഴിയും എല്ലാം ഇതിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഇത്തരം പ്രോഡക്റ്റുകൾ ആൾക്കാരിലേക്ക് എത്തുന്നതിന് തുടക്കത്തിൽ കുറച്ച് പണം നമ്മൾ മുടക്കേണ്ടതുണ്ട്. അപ്പോൾ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പൈസ ആദ്യമേ മുടക്കണം. ഇനി നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിലും സ്പായിലും ലോക്കൽ സ്റ്റോറിലും എല്ലാം ഇത് ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിലെല്ലാം തന്നെ ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വലിയ വലിയ ബ്രാൻഡുകൾ അവർ വിൽക്കുന്ന അതേ റേറ്റിന് തന്നെ നമ്മളും വിൽക്കാതെ അവർ വിൽക്കുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റിൽ എപ്പോഴും വിൽക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് കൂടുതൽ പേരത് വാങ്ങുന്നത്. ക്വാളിറ്റി തീർച്ചയായിട്ടും നിർബന്ധമാണ്. സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലുമെല്ലാം ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ധാരാളമായിട്ട് സെയിലാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. ഇത്തരത്തിലൊരു ബിസിനസ് ഉണ്ട് എന്നും ഇതെങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുമുള്ള ഒരു ഏകദേശ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ബിസിനസ്സിലേക്ക് ഇറങ്ങാവൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ബിസിനസ്സിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.